നമ്മുടെ മോള് രക്ഷപ്പെടും. കൃത്യസമയത്ത് നമ്മൾ അവളെ ഇവിടെ എത്തിച്ചില്ലേ?
സിസ്റ്ററെ, എന്റെ മോൾക്ക് എന്തെങ്കിലും?
ഒന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. രാത്രി ആയതുകൊണ്ട് ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉള്ളൂ. ഡോക്ടർ സേവ്യറിന് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്.
ഡോക്ടർ ഇപ്പൊ വരുവോ?
വരും.
എങ്ങനെയെങ്കിലും എന്റെ കുട്ടിയെ രക്ഷിക്കണേ സിസ്റ്ററെ.
അമ്മേ, അവരോട് പറഞ്ഞിട്ടെന്താ കാര്യം? അവർ ഡോക്ടറാണോ?
പിന്നെ ഞാൻ ആരോട് പറയും? എന്റെ ദൈവമേ.
വാ, ഇരിക്ക്.
ഈശ്വര.
ഡോക്ടർ, എന്റെ മോൾ, അവളെ രക്ഷിക്കണേ.
യെസ് യെസ്, നിങ്ങളിരിക്കൂ. എങ്ങനെയുണ്ട് പൊസിഷൻ?
വളരെ ക്രിട്ടിക്കലാണ് സാർ. പോയിസന്റെ അളവ് വളരെ കൂടുതലാണ്.
പെട്ടെന്ന് ഗ്യാസ്ട്രിക് ലാവേജിലേക്ക് മാറ്റൂ. സ്റ്റൊമക്ക് വാഷ് ചെയ്യണം.
മോളെ, അയ്യോ
നിങ്ങളവിടെ ഇരുന്നോളൂ.
എങ്ങനെയുണ്ട് ഡോക്ടർ?
ഒന്നും പറയാറായിട്ടില്ല. പോയിസന്റെ അളവ് ഇത്തിരി കൂടുതലാണ്. 48 മണിക്കൂർ കഴിയാതെ ഒരു പ്രൊഡിക്ഷനും കഴിയില്ല.
എന്റെ ദൈവമേ.
എങ്ങനെയായിരുന്നു സംഭവം?
ഞങ്ങളെല്ലാം ഉറക്കത്തിലായിരുന്നു. എന്തോ വീഴുന്ന ശബ്ദം കേട്ട് ഞങ്ങളെന്ന് നോക്കിയപ്പോൾ അവൾ തറയിൽ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. വായിക്കൂടെ നുരയും പതയും.
കുടുംബകലഹം അല്ലേ? ഇതൊക്കെ ഒഴിവാക്കിക്കൂടെ? എന്തായാലും ഞങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യാം. ബാക്കിയൊക്കെ.
ഭാഗ്യലക്ഷ്മി,
അമ്മ ഇങ്ങനെ കരയാതെ.
ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേടാ? എന്റെ കുഞ്ഞ്, എന്റെ ഈശ്വര, എനിക്കിനി ജീവിക്കണ്ട, എനിക്ക് മരിച്ച മതി ശങ്കരേട്ട.
ഭാഗ്യലക്ഷ്മി, ഇങ്ങനെ തളർന്നാലോ? നീ ഇങ്ങനെ അലമുറയിട്ടാൽ എൻ്റെ ശക്തി കൂടി ചോർന്നു പോവും. നിലവിളിച്ച് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ട് എന്ത് പ്രയോജനം? പ്രാർത്ഥിക്കാം, മനസ്സുരുക്കി പ്രാർത്ഥിക്കാം. ദൈവം അത് കേൾക്കും ഭാഗ്യലക്ഷ്മി. ബാബു, സമയം ഒരുപാട് വൈകി. അവിടെ യമുന ഒറ്റയ്ക്കല്ലേ?
അതിനെന്താ, അതല്ല അദ്ദേഹത്തിന് ഇഷ്ടവും.
അവളോട് നമുക്കെല്ലാം ദേഷ്യമുണ്ട്, ശരി തന്നെ. പക്ഷേ അർദ്ധരാത്രിയാണ്. ഈ നേരത്ത് അവൾ വീട്ടിലൊറ്റയ്ക്കായിക്കൂടാ. നീ അങ്ങോട്ട് ചെല്ല്.
ഇല്ലച്ചാ, എനിക്കാ മുഖം ഇനി കാണണ്ട. എല്ലാം വരുത്തി വെച്ചത് ചേച്ചി ഒരുത്തിയാണ്.
പറയുന്നത് കേൾക്കടാ. തെറ്റും ശരിയും വിലയിരുത്തേണ്ട സമയമല്ല ഇത്. കാലം വളരെ മോശമാണ്. അവളൊരു പെൺകുട്ടിയാണ്. ചെല്ലേ, നീ വീട്ടിലേക്ക് ചെല്ലേ.
പക്ഷേ സുമിത്രേച്ചിയുടെ ഈ അവസ്ഥയിൽ ഞാനെങ്ങനെ മനസമാധാനത്തോടെ അവിടെ ഇരിക്കും? എനിക്ക് പ്രധാനം യമുനേച്ചിയല്ല, എൻ്റെ സുമിത്രേച്ചിയാ.
അപ്പം ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ല അല്ലേ?
അതല്ല അച്ഛാ.
എടാ, സുമിത്രയ്ക്കൊന്നും സംഭവിക്കില്ല. പിന്നെ 48 മണിക്കൂർ കഴിയാതെ ഒന്നും അറിയാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞത് നീ കേട്ടില്ലേ? 48 മണിക്കൂർ കഴിഞ്ഞാൽ തന്നെ നമ്മളെ അകത്തേക്ക് കയറ്റുമെന്നും തോന്നുന്നില്ല. നീ ചെല്ലേ. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കാം. പിന്നെ നേരം വെളുത്തിട്ട് യമുനയും കൂടെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് പോന്നോളൂ. പറഞ്ഞത് കേട്ടില്ലേ?
ശരി,
ആ, പിന്നെ വീട്ടിലെത്തിയാൽ ഇതിൻ്റെ പേരിൽ അവളുമായി ഒരു സംസാരവും ഉണ്ടാകരുത്. അവളുടെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അവളും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നീയെ
ഞാൻ ഒരക്ഷരം മിണ്ടുന്നില്ല പോരെ? ആ മുഖത്ത് നോക്കിയിട്ട് വേണ്ട മിണ്ടാൻ.
എന്നാലും ഈശ്വരൻ നമ്മളോട് ഇത്രയും
പരീക്ഷണമാണ്, നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ.
യമുനേച്ചി, യമുനേച്ചി, യമുനേച്ചി.
യമുനേച്ചി, യമുനേച്ചി, ശോ, എവിടെ പോയിരിക്കും?
ഇച്ചായ, ഇച്ചായ, ആരോ ബെല്ലടിക്കുന്നു.
ആരായി രാത്രിയിൽ? എന്താ ബാബു, വാ അകത്തേക്ക് വാ.
വേണ്ട,
എന്താ
യമുനേച്ചി ഇങ്ങോട്ട് വന്നോ.
യമുനയോ? ഈ രാത്രിയിലോ? ഇല്ലല്ലോ. എന്താ ബാബു പ്രശ്നം?
ചേച്ചിയെ വീട്ടിൽ കാണാനില്ല.
ഏ,
ഞങ്ങളൊക്കെ ആകെ ടെൻഷനിലാ. ചിലപ്പോ ഇവിടെ വരാൻ സാധ്യതയുണ്ടെന്ന് തോന്നി, അതുകൊണ്ടാ.
ഇല്ല ബാബു, അവളിവിടെ വന്നിട്ടേ ഇല്ല.
എന്താ യമുന വീട് വിടാൻ തക്ക പ്രശ്നമല്ല ഉണ്ടായോ?
ആ, ചിലതുണ്ടായി. സത്യമായിട്ടും യമുനേച്ചി ഇങ്ങോട്ട് വന്നില്ലല്ലോ. വന്നിട്ടുണ്ടെങ്കിൽ തുറന്നു പറയണേ.
ആ എന്താ ബാബു, ഞങ്ങൾ കള്ളം പറയൂ? യമുന ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല.
മുമ്പൊരിക്കൽ ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞില്ല. ചിലപ്പോ ഇവിടെ വരാതിരിക്കില്ല. വന്നാലുടൻ ഞങ്ങളെ വിവരം അറിയിക്കണം. യമുനേച്ചി വിലക്കിയാലും.
അറിയിക്കാം ബാബു.
എന്നാ ശരി, വരട്ടെ.
അപ്പോ അവിടെ എന്തോ പൊട്ടിത്തെറി ഉണ്ടായി അല്ലേ ചായ?
അതെ, ഞാൻ പറഞ്ഞില്ലേ, പ്രശ്നം വഷളായി കഴിഞ്ഞു.
കർത്താവേ, ഈ രാത്രിയിൽ ഇവളിതെവിടെ പോയി?
നീ വാ.
ഛേ, എന്താ സാർ ഇത്? എത്രയോ നേരമായി ഞാൻ മാത്രം സംസാരിക്കുന്നു. എന്തു പറ്റി സാർ? എന്തോ ഒരു ദുഃഖം സാറിനെ ശല്യപ്പെടുത്തുന്നുണ്ടെന്ന് തോന്നുന്നു. സാറേ, സന്തോഷിക്കേണ്ട ദിവസങ്ങളല്ലേ ഇനി അങ്ങോട്ട്. സാർ എത്രയോ നാളായി ആശിച്ചിരുന്ന സംഗതി കൂളായിട്ട് തന്നെ നടന്നു കിട്ടിയില്ലേ? ഭാര്യ സൊമനസാലെ താലിമാല ഊരി ഏൽപ്പിച്ചിട്ട് സലാം പറഞ്ഞങ്ങ് പോയില്ലേ? നല്ല കാര്യമില്ലേ? സാറായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടി വന്നില്ലല്ലോ. Easy walk over. ഇത്രയും വലിയൊരു ലോട്ടറി അടിച്ചിട്ടാണോ സാറിങ്ങനെ മൂടിക്കെട്ടിയിരിക്കുന്നത്? എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല സാറിനെ.
എനിക്ക് എന്ത് സംഭവിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല വിശാൽ. ഓഫ് കോഴ്സ് ഞാനും സുമിത്രയും തമ്മിൽ പൊരുത്തങ്ങൾ കുറവായിരുന്നു, എല്ലാവരും എന്ന് തന്നെ പറയാം. കുറേ കലഹിച്ചിട്ടുണ്ട്. എനിക്ക് ഈ വീട് വിട്ടു പോകേണ്ട സ്ഥിതി വരെ വന്നു. എല്ലാം ശരിയാ, പക്ഷേ
ആ കഴുത്തിൽ സാറ് കിട്ടിയ മാല അവരൂരി ഇങ്ങ് തന്നപ്പോ സാറിന് ഫീലിങ്സ് ആയി, സെന്റിമെന്റ്സ് ആയി അല്ലേ? ഇതിന്റെ കാരണം എന്താണെന്നോ? ചങ്കുറപ്പില്ലായ്മ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ചാഞ്ചാട്ടം ഉണ്ടാവില്ലായിരുന്നു. സാർ, നമ്മൾ കാണുങ്ങളല്ലേ, ഒന്ന് നിശ്ചയിച്ചാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കണ്ടേ? ഛേ, ഇതൊരുമാതിരി ബോറായിപ്പോയി, ഛർദ്ദിച്ചെടുത്ത് ഭക്ഷിക്കുന്ന പോലെ ആയിപ്പോയി.
വിശാൽ, ഞാൻ മനഃപൂർവ്വമല്ല, അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ കുറ്റബോധം ഉണ്ടായി പോയാൽ നമ്മൾ എന്ത് ചെയ്യും?
ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. പഴയ തമിഴ് സിനിമയിലെ ഹീറോസിനെ പോലെ ആ താലുമാലയം പിടിച്ചോണ്ട് ഒറ്റയ്ക്കിരുന്ന് കരയുക. ഒടുവിൽ അതും കൊണ്ട് സുമിത്രയുടെ മുമ്പാകെ ചെന്ന് സമസ്താപരാധം പൊറുക്കണേ എന്ന് പറഞ്ഞ് മാപ്പിരക്കുക. എന്താ സാർ, തയ്യാറാണോ?
വിശാൽ, താൻ എന്നെ അങ്ങനെയാണോ കരുതിയത്?
സാറിനെ എങ്ങനെ കരുതണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനിപ്പോ. അല്ലെങ്കിൽ സാറിനോട് ഇന്ന് വരെ ഒരു കൺസിഡറേഷനും കാണിച്ചിട്ടില്ലാത്ത അച്ഛൻ വന്ന് വിളിച്ചപ്പോ നീറ്റായിട്ടങ്ങ് ഇറങ്ങിപ്പോയ ഒരു സ്ത്രീയെ ഓർത്ത് ഇങ്ങനെ മൂഡ് ഔട്ടാവോ? കഷ്ടം.
അല്ല.
സാറിനി കഴിക്കാതിരിക്കാൻ നല്ലത്. കഴിച്ചാൽ കൂടുതൽ വികാരാധീനനാവും. എന്നിട്ട് സുമിത്രയല്ല ഞാനാ തെറ്റിയതെന്നൊക്കെ ഡയലോഗ് തുടങ്ങും.
ഇല്ല വിശ്വ, അങ്ങനെ അധപ്പതിക്കാനൊന്നും പ്രസാദനം കിട്ടില്ല. ഞാൻ ആലോചിച്ചത് സുമിത്രയുടെ ഭാവിയെ പറ്റിയാ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.